വിദേശ രാജ്യങ്ങളിൽ ഹിറ്റായ ലൈറ്റ് ട്രാം പദ്ധതി കേരളത്തിലേക്ക് എത്തിക്കാൻ ശ്രമം. ഇതുമായി ബന്ധപ്പെട്ട പദ്ധതിക്ക് അനുമതി തേടി Kochi Metro റെയിൽ ലിമിറ്റഡ് സർക്കാരിനെ സമീപിക്കാനായി ഒരുങ്ങുകയാണ്. പദ്ധതിയുടെ സാധ്യതാ പഠനം നടത്തുന്നതിന് KMRL director board അനുമതി നൽകിയിട്ടുണ്ട്. കേരളത്തിൽ കൊച്ചിയാണ് ആദ്യമായി പരിഗണിക്കുന്ന നഗരം. കൊച്ചിയിലെ വിവിധ മേഖലകളെ പരസ്പരം ബന്ധിപ്പിച്ചാണ് ലൈറ്റ് ട്രാം പദ്ധതി ആസൂത്രണം ചെയ്യുന്നത്. ഇതിന്റെ ഭാഗമായി പദ്ധതി നിർദ്ദേശം ഉടൻ സംസ്ഥാന സർക്കാരിന് സമർപ്പിക്കും. സാധ്യതാ പഠനം നടത്താൻ കേന്ദ്രത്തിന്റെ സഹായം ആവശ്യമുണ്ട്. സംസ്ഥാന സർക്കാരിന്റെ അനുമതി ലഭിച്ചതിനു ശേഷം മാത്രമേ സാധ്യതാ പഠനത്തിനായി കേന്ദ്രത്തിന് അയക്കാൻ സാധിക്കൂ. ഈ പഠനത്തിലാണ് വിശദമായ പദ്ധതി രൂപരേഖയെല്ലാം തയ്യാറാക്കുക. MG road metro station മുതൽ തേവര, ഹൈക്കോടതി ജംഗ്ഷൻ, മേനക, ജോസ് ജംഗ്ഷൻ വഴി 6.2 കിലോമീറ്റർ ദൂരത്തിൽ ലൈറ്റ് ട്രാം സർവീസ് നടത്താൻ കഴിയുമെന്നാണ് പ്രാഥമിക വിലയിരുത്തലുകളിൽ കരുതുന്നത്. ഓസ്ട്രേലിയയിലെ ബ്രിസ്ബെയിൻ ഉൾപ്പെടെയുള്ള നഗരങ്ങളിൽ ലൈറ്റ് ട്രാമുകൾ നടപ്പിലാക്കിയിട്ടുള്ള HESS ഗ്രീൻ മൊബിലിറ്റിയുടെ ഒരു പ്രതിനിധി സംഘം കഴിഞ്ഞ വർഷം KMRLുമായി ചർച്ച നടത്തിയതിനും പദ്ധതിക്കായി സാധ്യതയുള്ള സ്ഥലങ്ങൾ വിലയിരുത്തുന്നതിനുമായി കൊച്ചിയിലെത്തിയിരുന്നു. ഇതിനുശേഷമാണ് സാധ്യതാ പഠനം നടത്തുന്നതിന് ഔദ്യോഗികമായ അനുമതി തേടാൻ KMRL തീരുമാനിച്ചത്. റോഡ് നിരപ്പിലോ ഭൂഗർഭത്തിലോ മെട്രോയ്ക്ക് സമാനമായ ഉയർന്ന ട്രാക്കുകളിലോ പ്രവർത്തിക്കാൻ കഴിയുമെന്നതാണ് ലൈറ്റ് ട്രാം സംവിധാനത്തിന്റെ പ്രധാന ഗുണങ്ങളിലൊന്ന്. മെട്രോ സർവീസ് ഇല്ലാത്ത സ്ഥലങ്ങളിലേക്ക് സർവീസ് ഉദ്ദേശിച്ചാണ് കൊച്ചിയിൽ ഇങ്ങനെയൊരു പദ്ധതി നടപ്പിലാക്കാൻ തീരുമാനിക്കുന്നതിന് പിന്നിലെ കാരണം. പരമ്പരാഗത ട്രാം സർവീസുകൾക്ക് സമാനമായി ഓരോ ലൈറ്റ് ട്രാമിലും 3 കോച്ചുകൾ ഉണ്ടായിരിക്കും. ആകെ 25 മീറ്റർ നീളവും 240 യാത്രക്കാരെ വരെ വഹിക്കാനുള്ള ശേഷിയുമുണ്ടാകും. മെട്രോ സംവിധാനങ്ങളെ അപേക്ഷിച്ച നിർമ്മാണ ചെലവ് വളരെ കുറവാണെന്നതാണ് മറ്റൊരു പ്രധാന ഗുണം. റോഡ് നിരപ്പിലൂടെയും മെട്രോയ്ക്ക് സമാനമായും ഭൂഗർഭ പാതയിലുമെല്ലാം സർവീസ് നടത്താനാകുമെന്നതാണ് ലൈറ്റ് ട്രാമിന്റെ മെച്ചം. മെട്രോ ഇല്ലാത്ത സ്ഥലങ്ങളിലേക്ക് സർവീസ് ഉദ്ദേശിച്ചാണ് കൊച്ചിയിൽ ഇത് ആസൂത്രണം ചെയ്യുന്നത്. ട്രാം സർവീസ് പോലെ തന്നെയാണിത്. 3 ബോഗികളുള്ളവയ്ക്ക് 25 മീറ്റർ നീളമുണ്ടാകും. 240 പേർക്ക് യാത്ര ചെയ്യാൻ കഴിയും. മെട്രോയേക്കാൾ നിർമ്മാണ ചിലവ് കുറവാണെന്നതും നേട്ടമാണ്. സാധ്യതാ പഠനത്തിന് കേന്ദ്ര സഹായം വേണം. സംസ്ഥാന സർക്കാരിന്റെ അനുമതിയോടെ പദ്ധതി നിർദ്ദേശം കേന്ദ്രത്തിനയക്കാനാകൂ. വിശദമായ പദ്ധതി രൂപരേഖയെല്ലാം സാധ്യതാ പഠനത്തിന്റെ അടിസ്ഥാനത്തിലാണ് തയ്യാറാക്കുക. അതേസമയം മഴക്കാലം ആരംഭിക്കാനിരിക്കെ Kochi Metro യുടെ രണ്ടാം ഘട്ട നിർമ്മാണം ജാഗ്രതയോടെ തുടരാൻ KMRL. Palarivattom മുതൽ കാക്കനാട് ഇൻഫോ പാർക്ക് വരെ നിർമ്മാണം നടക്കുന്ന വിവിധയിടങ്ങളിൽ സുഗമമായ ഗതാഗതവും പൊതുജനങ്ങളുടെ സുരക്ഷയും ഉറപ്പാക്കും. ശക്തമായ സുരക്ഷാ നടപടികൾ സ്വീകരിക്കാൻ KMRL കരാറുകാരോടെല്ലാം നിർദ്ദേശിച്ചിട്ടുണ്ട്. ഓടകൾ വൃത്തിയാക്കി തടസ്സങ്ങൾ നീക്കുന്നതിനുള്ള നടപടികളും പുരോഗമിക്കുകയാണ്. മെട്രോയുടെ പരിധിക്ക് പുറത്തുള്ള ഓടകൾ വൃത്തിയാക്കണമെന്ന് അധികൃതരെ അറിയിച്ചു. ജില്ലാ ഭരണകൂടവുമായും തദ്ദേശ സ്ഥാപനങ്ങളുമായും സഹകരിച്ചാണ് ഏകോപനം. മാലിന്യം നിറഞ്ഞ ഒഴുക്ക് തടസ്സപ്പെടുന്ന സിവിൽ ലൈൻ റോഡിലെയും സമീപ പ്രദേശങ്ങളിലെയും കനാലുകളും ഓടകളും വൃത്തിയാക്കാൻ തൃക്കാക്കര നഗരസഭയോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. വെള്ളക്കെട്ടുണ്ടായാൽ വെള്ളം പമ്പ് ചെയ്ത് കളയാൻ തദ്ദേശ സ്ഥാപനങ്ങൾക്ക് നിർദ്ദേശം നൽകണമെന്ന് ജില്ലാ ഭരണകൂടത്തോടും അഭ്യർത്ഥിച്ചിട്ടുണ്ട്. റോഡുകളിലും ഓടകളിലും കനാലുകളിലും മാലിന്യം തള്ളുന്നത് തടയാൻ പരിശോധന ശക്തമാക്കും. News desk, Keralakaumudi.